നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ഇത്തവണ 8 നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. 42 ലോക്സഭാ സീറ്റുകളിൽ 10 സീറ്റുകൾ തികച്ചെത്തിയാൽ മഹാഭാഗ്യം. ആ രീതിയിലേക്കാണ് തൃണമൂൽ കോൺഗ്രസ് കൂപ്പുകുത്താൻ പോകുന്നതെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. 2011 ഇടതു മുന്നണിയുടെ 34 വർഷത്തെ ഭരണം എങ്ങനെയാണോ അവസാനിച്ചത്, അതുപോലെയായിരിക്കും മമതയുടെ ഭരണം കൃത്യമായും അവസാനിക്കാൻ പോകുന്നത്. ആ തരത്തിലേക്ക് തന്നെയായിരിക്കും. അതിൻ്റെ ഒരു സാമ്പിളായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. മമതാ ബാനർജി ശരിക്കും അവിടെ ചെയ്തതെന്താണ്? വലിയ രീതിയിൽ രാഷ്ട്രീയ അരാജകത്വം സൃഷ്ടിച്ചെടുത്തതിലൂടെ അവിടെ അവർ അല്ല ശരിക്കും വളർന്നത്, BJP. Trinamool കോൺഗ്രസിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഒരു പാരമ്യത്തിൽ എത്തി നിന്നിട്ട് പിന്നീട് തളരാനാണ് തുടങ്ങിയിരിക്കുന്നത്. അതായത് തൃണമൂൽ കോൺഗ്രസ് ചെയ്ത അക്രമ രാഷ്ട്രീയത്തിൽ ഇരകളായവർ, അവർ ഏത് പാർട്ടിയാകട്ടെ, അവരൊക്കെ തൊട്ടടുത്ത ശക്തമായ പാർട്ടി ഏത് എന്ന് നോക്കി ചേരാൻ ശ്രമിച്ചു. അങ്ങനെയാണ് BJPയിലേക്ക് നിരവധിയായ ആളുകൾ ചേർന്നതും BJPക്ക് അവിടെ പശ്ചിമ ബംഗാളിൽ 76ഓളം സീറ്റുകൾ നിയമസഭയിലും 18 ലോക്സഭാ സീറ്റുകളും നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ വലിയ ഒരു സീറ്റ് വിഹിതം അത് BJPയാണ് കഴിഞ്ഞ തവണ നേടിയെടുത്തത്. അസൻസോളും ഡാർജിലിംഗും മാത്രമായിരുന്നു 2011 BJPയുടെ കൈവശമുണ്ടായിരുന്ന രണ്ടേ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളെങ്കിൽ അതിൽ നിന്നും 18ആക്കിയെടുത്ത് 43% വോട്ട് ഷെയർ കൂടി BJP പിടിച്ചെടുത്തു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 111 സീറ്റുകളിലാണ് BJP ഒന്നാമതായി എത്തിയത്. നിയമസഭയിൽ അത് ആവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും സുവേന്ദു അധികാരി നന്ദിഗ്രാമിൽ മമതാ ബാനർജിയെ പരാജയപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. എന്നിട്ടും മമതാ ബാനർജിയുടെ അഹങ്കാരത്തിന് ഒരു തെല്ലും അടക്കമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അധിർ രഞ്ജൻ ചൗധരി ഉറപ്പിച്ച് പറയുന്നു, ഇടതുപക്ഷവും കോൺഗ്രസും ചേർന്നുള്ള സംവിധാനമാണ് ഇനിയുള്ളത്. അതിനുവേണ്ടി തൃണമൂൽ കോൺഗ്രസിൻ്റെ കാല് പിടിക്കേണ്ട കാര്യമില്ല, അവരുമായി വിട്ടുവീഴ്ചയ്ക്ക് താല്പര്യവുമില്ല. അവർ പരമാവധി കോൺഗ്രസിന് കൊടുക്കാൻ ശ്രമിക്കുന്ന ഓഫർ എന്ന് പറയുന്ന 4-4 ലോക്സഭാ സീറ്റുകൾ, അതിലൂടെ ഒന്നും കോൺഗ്രസ് അവരുടെ ആദർശം അടിയറവ് പറയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ലോക്സഭയിലെ കക്ഷി നേതാവ് കൂടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നത്. ബഹ്റാംപൂറിൽ നിന്നും ജയിച്ച അദ്ദേഹത്തിന് കൃത്യമായി കോൺഗ്രസിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്നും ഓരോ മണ്ഡലങ്ങളിലുമുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ എങ്ങനെയൊക്കെ ആയിരിക്കും ജയസാധ്യത എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. തൃണമൂൽ കോൺഗ്രസിൻ്റെ ഗുണ്ടായിസവും ഗുണ്ടാ രാഷ്ട്രീയവും എങ്ങനെയാണെന്നുള്ളത് കൃത്യമായി തന്നെ വിലയിരുത്തി തന്നെയാണ് അധിർ രഞ്ജൻ ചൗധരി ഈ വാക്കുകൾ പറയുന്നത്. ഇന്ത്യ മുന്നണിയിൽ മമത കടന്നുകൂടിയത് തന്നെ ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാനും നശിപ്പിക്കാനും എല്ലാം തൻ്റെ വഴിയെ കൊണ്ടുവരാനുമാണ്. അവരാഗ്രഹിക്കുന്ന അവർക്ക് പ്രധാനമന്ത്രിയായി കളയാം എന്നുള്ള വിചാരമാണ്. പക്ഷേ അതിനുവേണ്ടി ഒരു മുന്നണിയുടെ ഭാഗമായി നിന്നാലൊന്നും മമതാ ബാനർജി ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. ഒരു ദേശീയ പാർട്ടി പോലുമല്ലാത്ത തൃണമൂൽ കോൺഗ്രസ് ആകെ ഉള്ളത് ബംഗാളിൽ മാത്രമാണ്. മറ്റൊരു സംസ്ഥാനത്തും അവർ വളരാൻ ശ്രമിച്ചെങ്കിൽ പോലും അവിടെ തളരുകയാണ് പിൽക്കാലത്ത് ചെയ്തത്. അതിലൂടെയാണ് അവർക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടമായത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വളരാൻ വേണ്ടി ശ്രമിച്ചാൽ പോലും അതിനുള്ള കോപ്പ് കൂട്ടാൻ കഴിയില്ല മമതാ ബാനർജിക്ക്.